ചാനലുകളെ സോഷ്യൽ മീഡിയയിലൊക്കെ giveaway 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 എന്തൊക്കെയാണ് ഗിഫ്റ്റ് കൊടുക്കണേ. ഞാനും തീരുമാനിച്ചു എന്റെ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സിന് ഒരു സമ്മാനം കൊടുക്കുക. അതൊരു കിട്ടില്ല സമ്മാനമാണ് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 5 പേർക്ക് ഇന്റർനാഷണൽ ടൂർ അബ്സല്യൂട്ട്ലി സൗജന്യം, അതും എന്റെ കൂടെ തന്നെ യാത്ര ചെയ്യാം. 5 പേർക്ക് മലേഷ്യയിലേക്ക് പോയി റൂമും ഭക്ഷണവും വിസയും ടിക്കറ്റും എല്ലാം ഉൾപ്പെടെ 5 പേർക്ക് സൗജന്യമായി മലേഷ്യയിലേക്കൊരു ഇന്റർനാഷണൽ ടൂറാണ് എന്റെ Giveaway. തീർന്നിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് കണ്ടോ. 5 പേർക്ക് വേറെ 5 ആൾക്ക് ലേസർ റീചാർജബിൾ ടോർച്ച് തികച്ചും സൗജന്യമായി, അത് വേറെയും 5 പേർക്ക്. അങ്ങനെ മൊത്തം 10 പേർക്കാണ് സമ്മാനം. ആദ്യത്തെ സമ്മാനം ഉറപ്പാണ് ആ ഇന്റർനാഷണൽ യാത്ര എടുക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത 5 ആൾക്ക് പ്രോത്സാഹന സമ്മാനം റീചാർജബിൾ ടോർച്ച് കൊടുക്കുന്നത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ എന്റെ ചാനൽ ഇപ്പോൾ 400K കടന്നു. എനിക്കൊരു 500 അര മില്യൺ ടാർഗറ്റ് ഉണ്ട്. അതൊന്ന് അച്ചീവ് ചെയ്യാൻ നിങ്ങൾ എന്റെ കൂടെ നിൽക്കുക. അഥവാ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എന്റെ കൂട്ടുകാർ അത് എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഒരു കുറഞ്ഞതൊരു 5 ആളുകളിലേക്കെങ്കിലും ഈ ചാനൽ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ, അതോടൊപ്പം ആ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്റെ ചാനലിനെ കുറിച്ച്, ടെക്നോളജിയോ യാത്ര എന്തുമാവട്ടെ, വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്തെങ്കിലും കമൻറ്റ് അതിലിട്ട് വെക്കുക. ഈ മൂന്നും കൂടി റെഡിയായാൽ അതിൽ നിന്നും ഏറ്റവും കൂടുതൽ ആര് ചെയ്തു അവരായിരിക്കും ഈ ഒരു നറുക്കെടുപ്പിലൂടെ വിജയം കണ്ടെത്തുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ചെയ്യുന്നവർക്കായിരിക്കും കൂടുതൽ പ്രയോറിറ്റി, ആ കാര്യം സംശയമൊന്നുമില്ല. അതുകൊണ്ട് മറക്കണ്ട. പിന്നെ ഈ സമ്മാനങ്ങളൊക്കെ ഒന്ന് രണ്ട് നിബന്ധനകളുണ്ട്, ഇത് പാലിക്കണം നിങ്ങൾ, അല്ലാതെ വെറുതെ അല്ലല്ലോ. അതിനെ കുറച്ച് നിയമാവലികളുണ്ട്. എന്റെ കൂടെ 2 സ്ഥാപനങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തിന്? അബ്സല്യൂട്ട് സൗജന്യമായി 5 പേരെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ. ഒന്ന് ട്രാവൽ ആൻഡ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്ന എന്റെ ഒഫീഷ്യൽ പാർട്ട്ണറാണ് അവർ. എന്റെ ഈ ഒരു ചെലവെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ചെലവെടുക്കാന്ന് പറഞ്ഞൊരു Projectx എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെറിയ കുട്ടികൾ, 4ാം ക്ലാസ് കുട്ടികൾക്ക് പോലും ടെക്നോളജി ഇലക്ട്രോണിക്സ് പഠിക്കാൻ ഈസിയായി പ്രാക്ടിക്കലായി ഇലക്ട്രോണിക്സ് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് Projectx. അവരാണ് ഈ വിദേശ യാത്രയെ സ്പോൺസർ ചെയ്തുള്ള ഈ 2 സ്ഥാപനം കൂടി. അപ്പോൾ അതുകൊണ്ട് അവരുടെ യൂട്യൂബ് ചാനലും ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ ഇടാം. പറ്റുമെങ്കിൽ അവരെ ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ആയിരിക്കും, മുൻതൂക്കം ഉണ്ടാവും, നിങ്ങൾക്ക് ഈ വിന്നർ ആവാനുള്ള ചാൻസ് കൂടി കൂടി വരും. എന്റേത് മാത്രം ചെയ്താലും പരിഗണിക്കൂട്ടോ, ആ 2 കമ്പനിയാണ് ഇത് കൊണ്ടുപോകുന്നത് എന്ന് മാത്രം. അപ്പോൾ ഇനി മലേഷ്യയിൽ വെച്ചാണ് നമ്മളിനി കാണുക. മറക്കണ്ട, ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ്. ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ വന്നിട്ട് പറഞ്ഞിട്ടില്ല എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ബെൽ ബട്ടൺ അടിച്ചോളി, ഏതെങ്കിലും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ടായിരിക്കും ആർക്കോ ഷെയർ ചെയ്ത് കിട്ടുന്ന ആൾക്കാരാണ് ഇത് കാണുന്നത്. എന്താ അംശേ വീഡിയോ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും Giveaway ഞാനും പ്രഖ്യാപിച്ചു. ഇനി അടുത്ത മലേഷ്യ ട്രിപ്പ് പോണത് എപ്പോഴാണെന്നറിയോ? നവംബർ 17-നാണ് ആദ്യത്തെ ട്രിപ്പ് പോണത്. അതിൽ ഞാൻ ഒരാളെ കൊണ്ടുപോകും. അടുത്ത ട്രിപ്പിൽ വീണ്ടും അങ്ങനെ 5 പേരെ വീതം കൊണ്ടുപോകും, അതുപോലെ 5 ഗിഫ്റ്റും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്റെ കൂടെ പണം അടച്ചിട്ടും വരട്ടോ. താഴെ ആ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ ഒന്ന് വിളിച്ചാൽ അവരെന്റെ ഡീറ്റെയിൽ, യാത്രയെ പറ്റിയുള്ള ഡീറ്റെയിൽ പറഞ്ഞുതരും. പിന്നെ മറക്കണ്ട, 2 ലിങ്കും താഴെ ഇടും. ഏതിന്റെ?
നമ്മുടെ സ്പോൺസേഴ്സിന്റെ ലിങ്കും താഴെടും, അവിടെയും കൊണ്ടിട്ടൊന്ന് ക്ലിക്ക് ചെയ്തോളി. That's all. ഇനി നമുക്ക് 17-ന്, നവംബർ 17-ന് മലേഷ്യയിൽ വെച്ച് അങ്ങോട്ട് കാണും.